അവിടെ എത്തിയിട്ടില്ല.
ഇല്ല.
Good morning mother.
Morning. ഇത് മേഴ്സി ചെറിയൻ, രേവതിയുടെ റൂംമേറ്റാണ്.
എന്തെങ്കിലും പറഞ്ഞിരുന്നു രേവതി വീട്ടിലേക്കല്ലാതെ മറ്റെവിടേക്കെങ്കിലും പോകുന്ന കാര്യം? ഇല്ല സിസ്റ്റർ, ചേട്ടൻ വന്നിട്ട് ഒരുമിച്ച് പോകാനായിരുന്നു ആദ്യം പ്ലാൻ. ചേട്ടന് ഫോണിൽ കിട്ടാൻ ഒരുപാട് ട്രൈ ചെയ്തു. പിന്നെ ഒരു കസിൻ ബ്രദറിന്റെ
ഉവ്വ്, ആ മെസ്സേജ് കിട്ടിയ ഉടനെ ഞാൻ ഇവിടേക്ക് തിരിക്കുകയായിരുന്നു.
അവൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ളതായി മേഴ്സിക്ക് തോന്നിയിരുന്നോ?
പ്രോബ്ലംസ് എന്ന് വെച്ചാ ഇല്ല, ഒന്നുമില്ല.
എന്നാ ശരി, മേഴ്സി പൊയ്ക്കോളൂ.
എക്സ്ക്യൂസ് മീ, ഞാൻ ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആണ്. വ്യക്തമായ ഒരു ഉത്തരം ആരും എനിക്ക് തരുന്നില്ല. കുട്ടിയാണെങ്കിൽ എന്തോ പറയാൻ മടിക്കുന്നത് പോലെ. മദറിന്റെ മുമ്പിൽ വെച്ച് പറയാൻ കഴിയാത്തതാണെങ്കിൽ പ്ലീസ് എന്നോട് പറയാം.
ഇല്ല, ഒന്നുമില്ല.
ഉണ്ട്, എനിക്കത് കുട്ടിയുടെ മുഖത്ത് കാണാം. അതെന്താണെന്ന് എനിക്കറിയണം.
അത് ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. രേവതി പോകുന്നതിന്റെ തലേന്ന് ഒരു ഗ്രൂപ്പ് ആളുകൾ ഗുണ്ടാസിനെ പോലുള്ള ഹോസ്റ്റലിൽ വന്ന് രേവതി ത്രെട്ടൺ ചെയ്തു.
എന്തിന്? ആരാ അവര്?
അവര് ഞാൻ പോയിക്കോട്ടെ, ഇവിടെ ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ പാടില്ല.
അല്ല,
ആ രമേശ്, നിർത്തി നിർത്ത്. സിറ്റിയിൽ ഞാൻ ഒരുപാട് അന്വേഷിച്ചു, ഭാഗ്യത്തിന് കണ്ടത്. രമേശ്, രേവതിയുടെ ബ്രദർ വിശ്വേട്ടൻ.
ഞാൻ രമേശ്, രേവതിയുടെ കൊലീഗാണ്.
ഹലോ.
അവിടെ വെച്ച് എനിക്കൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല, അതാ ഞാൻ പിറകെ വന്നത്.
രേവതിയുടെ ഒരു ഫ്രണ്ടിന്റെ കാര്യം ഞാൻ.
വേണ്ട വിശ്വത്തെ, വേണ്ട, ഞാൻ പറയുന്നത് കേൾക്കൂ.
അല്ല, അയാള്
ഇവിടെ മുഴുവൻ ഗുണ്ടാ ഗ്രൂപ്പുകളുടെ അഴിഞ്ഞാട്ടം നടക്കുകയാണ്. വളരെ ഇൻസെക്യൂറായ അന്തരീക്ഷം. ആരും എപ്പോ വേണമെങ്കിലും കൊല്ലപ്പെടാം, മിസ്സാവാം. ഒരു ഫോഴ്സിനും ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഭൂപതി റെഡ്ഡിയും പട്ടേലുമാണ് ഇതിൽ പ്രധാനികൾ. രണ്ടുപേരുടെ ആളുകൾ തമ്മിൽ എന്നും തെരുവ് യുദ്ധമാണ്. ഭൂപതി റെഡ്ഡിയുടെ മകൻ സുധാകർ റെഡ്ഡി എന്തിനും മടിക്കാത്ത ഒരു ബോൺ ക്രിമിനൽ. ഭൂപതി റെഡ്ഡിയുടെ മകൻ സുധാകർ റെഡ്ഡി എന്തിനും മടിക്കാത്ത ഒരു ബോൺ ക്രിമിനൽ.
ఎక్కడ కలుతావే? చంపేస్తా.
பட்டேலுக்கு மறக்க முடியாத பாடம் கத்து கொடுக்கணும்னா உன்ன மாதிரி சித்தாளுகள் ரத்தம் சிந்தறதை தவிர வேற வழியே இல்லை. சுதாகர்.
പോലീസ് ആ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയപ്പോ ആദ്യം വന്നത് രേവതിയെ തേടിയായിരുന്നു.
ഏക വിറ്റ്നസ് രേവതിയായിരുന്നല്ലോ. പോലീസ് ഒരു ഐഡന്റിഫിക്കേഷൻ പരേഡ് നടത്തി. രേവതി സുധാകർ റെഡ്ഡിയെ തിരിച്ചറിഞ്ഞു. അവനെതിരെ മൊഴി നൽകുകയും ചെയ്തു. കോടതിയിലും രേവതി മൊഴി നൽകിയാൽ സുധാകർ റെഡ്ഡി അകത്താകുമായിരുന്നു.
ഞങ്ങളുടെ ഇപ്പോഴത്തെ ഭയം രേവതി കോർട്ട് വരാതിരിക്കാൻ സുധാകർ റെഡ്ഡി
ഇത്രയെല്ലാം നടന്നിട്ടും അവൾ എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല?
ചേട്ടനെ അറിഞ്ഞ് ടെൻഷൻ ആവണ്ടെന്ന് കരുതിയാവും.
എങ്ങനെയെങ്കിലും നാട്ടിലെത്തിയാ മതിയെന്നായിരുന്നു അവൾക്ക്.
ഈ ഡീറ്റെയിൽസ് എല്ലാം വെച്ച് എത്രയും വേഗം പോലീസ് കംപ്ലൈന്റ് കൊടുക്കാം. വിശ്വേട്ടൻ എന്ത് പറയുന്നു?
Sir, please, I beg you sir, please understand the helplessness of the situation. Any further delay in taking action can...
What action? You tell me that. Yeah, சொல்லியா?
Sir, all evidence leads to this man, Sudhakar Reddy. You please arrest him.
Evidence? What bloody evidence do you have? என்ன எவிடன்ஸ் இருக்கு? நீ பாத்தியா? உன் தங்கச்சிய ரெட்டிகாரு தூக்கிட்டு போனதை நீ பாத்தியா? உன் கண்ணால நீ பாத்தியா? ஏ
ഞാനത് കണ്ടിരുന്നെങ്കിൽ എനിക്കൊരുത്തന്റെ സഹായം ആവശ്യമില്ലായിരുന്നു.
கே கே கே
അവന്റെ sir, I am sure he knows where she is.
ஏய், என்னையும் ஆர்டர் பண்ணதுக்கு நீ யாருற?
നഷ്ടപ്പെട്ടത് എന്റെ അനിയത്തിയാണ്. ഈ ഭൂമിയിൽ അവൾക്ക് ഞാനും എനിക്ക് അവൾ മാത്രമേ ഉള്ളൂ.
சோப்ரா சாலா. Give a written complaint and get lost. அவ உயிரோட கிடைச்சான்னா பெஸ்ட், செத்து போச்சுன்னா போச்சு.
സൂക്ഷിച്ച് സംസാരിക്കണം. Mister Inspector, if it's money that you need, tell me how much.
बाहर जाओ, बाहर जाओ साले. Get out I say. போடா வெளியே. ஏ கான்ஸ்டபிள், இந்த நாயை பிடிச்சு வெளியில தள்ளுங்க.
തനിക്ക് എന്നെ ഈ മുറിയിന്നെ പുറത്താക്കാൻ പറ്റൂ ചെറ്റ. എന്റെ അനിയത്തെ കണ്ടുപിടിച്ചിട്ടേ ഞാൻ ഈ നഗരം വിടൂ. അതിനെനിക്കിനി ഒരു പുല്ലന്റെ മോന്റെ സഹായം ആവശ്യമില്ല. കേട്ടടാ, കേട്ടടാ, വിടാൻ.
സാലാ കുത്താ.
ఏయ్, ఎవరు నువ్వు? ఏం కావాలి?
Sudhakar Reddy.
What's the matter? నీకా చెప్పేది? నడు బయటికి వెళ్ళరా, వెళ్ళ.
പോടാ.
நில்டா. யார் நீ? என்ன வேணும் சொல்லு.
എടുക്കണോ കൈ?
ആരാ നീ? എന്താ നിനക്ക് വേണ്ടത്?
എനിക്ക് സുധാകർ റെഡ്ഡിയെ കാണണം.
എന്താ കാര്യം?
അത് ഞാൻ അയാളോട് പറഞ്ഞോളാം.
ఏం కావాలి?
എന്റെ അനിയത്തിയെ തിരക്കി വന്നതാണെന്ന് പറ. രേവതി, സേക്രഡ് ലൈറ്റ് മെഡിക്കൽ ട്രസ്റ്റിലെ ഡോക്ടർ രേവതി. ഇയാൾക്ക് എന്തെങ്കിലും അറിയാതിരിക്കില്ല.
వీడిని తీసుకెళ్ళు నాయర్.
എനിക്കറിയണം, എന്റെ അനിയത്തി എവിടെ ഉണ്ടെന്ന് എനിക്കറിയണം. എന്നിട്ടേ ഞാൻ പോകൂ.
മോനെ, വന്നു പെട്ടിരിക്കുന്ന എവിടെയാണെന്ന് മോൻ അറിയാഞ്ഞിട്ടാ. വേറെ സ്ഥലം വിടാൻ നോക്ക്, അല്ലെങ്കിലേ തടി കേടാവും.
ഭീഷണി കേട്ടിട്ട് ഞാൻ തിരിച്ചു പോവില്ല. എന്റെ ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരം കിട്ടണം. എന്റെ അനിയത്തി മിസ്സായതിൽ ഇവനുള്ള പങ്ക് എന്താണെന്ന് എനിക്കറിയണം. എന്റെ രേവതി എവിടെ? പറയണം.
രേവതി,
വിശ്വേട്ടാ.
മോളെ, എന്താ
ഇല്ല, വിശ്വേട്ടന്റെ രേവതി മരിച്ചു.
മോളെ?
വിശ്വേട്ടൻ പോയിക്കുള്ളൂ. അവരെല്ലാവരും കൂടി വിശ്വേട്ടനെ വേണ്ട, ഈ മോളെ വിശ്വേട്ടന് വേണ്ട.
അരുത് മോളെ, എന്റെ കുട്ടിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. വിശ്വേട്ടനാ പറയുന്നത്. വിശ്വേട്ടൻ കൊണ്ടുപോവുക എന്റെ മോളെ. വാ
വേണ്ട.
എന്റെ പൊന്നു മോളെ, വാ.